ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കുക്കിംഗ് വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നുണ്ടാവുക ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കുക്കിംഗ് വീഡിയോ ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് നിങ്ങൾ കണ്ടത്. അതുപോലെ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം. അതുപോലെ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ വാങ്ങിയ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ കക്കാടംപൊയിലിൽ ഇതെത്ര വർഷമായി വാസിലെ
ഞാൻ
ഏത്
ഇവിടെ ഈ പ്രോപ്പർട്ടി?
ഈ ഒരു പ്രോപ്പർട്ടി ഒരു കൊല്ലം.
ഒരു കൊല്ലം കഴിഞ്ഞ ഒരു വർഷം, അതായത് കക്കാടംപൊയിൽ
കക്കടം പോലെ എത്ര കൊല്ലായി?
കക്കാടംപൊയിൽ എത്ര കൊല്ലായി?
പണ്ട് മുതലേ ഉണ്ടാവില്ലേ?
ഓനോട് ചോദിച്ചു.
അധികമൊന്നും ആയിട്ടില്ല, ഒരു 10-15 കൊല്ലം കഴിഞ്ഞോളൂ.
കക്കാടംപൊയിൽ ആ ഒരു കൊറോണ സമയം മുതൽ നല്ല ഹിറ്റായി.
ആ എടാ ശരിക്കും ഈ
കൊറോണന്റെ മുമ്പ് തന്നെ ഉണ്ട്.
മുമ്പുണ്ട്, പക്ഷെ ഭയങ്കര
ഈച്ചോ ഈ കക്കാടംപൊയിൽ നമുക്ക് അറിയില്ലല്ലോ. അന്നൊരു ഇപ്പച്ചി ജീപ്പ് കൊടുന്നപ്പോഴല്ലേ നമ്മൾ അറിഞ്ഞേ. ഇപ്പച്ചിണ്ടേ ഇപ്പം പറഞ്ഞു നമുക്ക് ഇതിലെ പോയതാണ്.
2019-ലൊക്കെ അല്ലേ ക്ലിക്കാണ്.
ഞങ്ങൾ ഒരു മീഡിയം പ്രായം, ഞാൻ എനിക്ക് മാനവേദനയിൽ 8-9 തോന്നുന്നു അല്ലേ ഈച്ചോ. അന്ന് ജീപ്പിലാണ് പോന്നപ്പോണ്ട് വേറെ തന്നെ ഒരു ഏരിയ, തണുപ്പും കോടിയും.
അതിങ്ങനത്തെ റോഡൊന്നുമില്ല, നല്ല സ്ഥലം.
അന്ന് ഇവിടെ ഒന്നുമില്ല.
ഞാൻ ഒരു വേറെ കാര്യം പറയട്ടെ, വയനാടിന്റെ മേലാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ കക്കാടംപൊയിൽ ക്ലൈമറ്റ് കൊണ്ട് ഈ ഒരു ടൈമിലും ഒക്കെ കേട്ടോ, എല്ലാം കൊണ്ടും
ആ നിക്കണത് റേഷ്യോ
വയനാട്ടിക്ക് തണുപ്പുള്ളാൻ പോയതാ. കൊട്ടമ്പയിലും കുറച്ച് കൊരങ്ങന്മാരും കണ്ടിട്ട് പോന്ന്.
അത്ര അടിപൊളിയാണ്.
അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്താ കോട.
ഈ ഒരു സ്പ്രേമായ ബാർബർമായ അറിയതിന് ഇത് ഇവിടെ എപ്പോഴും ഉണ്ടാവും.
എന്താ ബാർബർമായ
ബാർബർമാര് സ്പ്രേ ഉണ്ടല്ലേ മുടിമക്ക്, ആ ഒരു മായ അതിനാണ് ബാർബർമായ അറിയുന്നത്.
അത് നിർത്തോ കാക്കമാര്.
കാക്കാ ചായ കുടിച്ചോ?
പഞ്ച് രാവിലെ തന്നെ പഞ്ച്.
നല്ല ചുക്കിട്ടിട്ടൊരു ചുക്കുമെള്ളം കുടിച്ചാലോ?
പനിയാണേ.
ഫുൾ ടൈം
ഇന്നലെ ചോയറ്റ് കൊറേ റൈഡ് കയറി, ആകെ തലി വെള്ളം കയറി.
ഹേയ് ഇല്ലടാ, പഞ്ചല്ലേ. ഇന്നലെ എല്ലാ റൈഡും കയറിയിട്ട് വള്ളത്തില് മൂങ്ങാൻ പോയിട്ട് വേണ്ട വീണ് ഒന്നായിട്ട് വന്ന് നോക്കിയേനി.
മൂക്കൂടെ അടിച്ച് കയറ്റിയേക്കാണ്.
പെരും പനി വെച്ചിട്ട് ഇപ്പോഴും പനിച്ചിട്ടുണ്ട്.
അന്ന് പറഞ്ഞായിരുണ്ടല്ലോ ബാസിലെ, പൂളൊക്കെ ഇറങ്ങുമ്പോ അർശുവിന് എന്ത് ചെയ്യണം?
അല്ല അർഷോ
ഒരു ഓക്സിജൻ സിലിണ്ടർ ഫിറ്റ് ചെയ്ത് കൂടണം. സ്കൂബ ഡൈവിങ്ങിൽ ചെയ്യാലോ.
ഇജതിലെവിടെയാണ്? ആ വേവ്സില് മുന്നിലേനി ബാക്കിലേനി?
വേവ്സിലുണ്ട്. വേവ്സിൽ ഞാൻ എല്ലാവർക്കും ഹിഡൺ ആയിട്ട്, കാരണം നമുക്ക് കുറച്ച് മുന്നിൽ പോകുമ്പോൾ തന്നെ നമ്മൾ മുങ്ങാണ്. അപ്പൊ ഞാനൊരു ഇടനാടുവിലാണ് നിന്നു.
ഇന്നലെ അഫീഫിനെ പിടിച്ച് മുക്കിയിട്ടാണ് ബാക്കി മുങ്ങി. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ എല്ലാവരും ഇരിക്കുമ്പോൾ ബാക്കിൽ കാണാൻ പറ്റും കക്കാടംപൊയിലുള്ള ഗോൾഡൻ റോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് നമ്മൾ ഇന്നലെ എല്ലാവരും
സ്വർണ്ണപ്പാറകൾ.
ഗോൾഡൻ റോക്സ്. അപ്പം നമ്മൾ ഇന്നലെ എല്ലാവരും കൂടി വന്നതാണ്. ഇനിയിപ്പോൾ ഇതിൽ ആരാ നീക്കാനുള്ളത്? ബെഞ്ചിയോ?
ബെഞ്ചി അഫീം
ആ അപ്പം ഇതിൽ ഇനി നിഹാൽക്കുണ്ടോ സൽമാൻക്കുണ്ടോ ഇക്കുക്കുണ്ടോ ഷാനുക്കുണ്ടോ എന്ന് ചോദിച്ച് അച്ചുക്കുണ്ടോ ചോദിച്ച് കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് പറയല്ലത് എല്ലാവരും
ഷാനുക്കണ്ടോ അച്ചുക്കണ്ടോ
എല്ലാ
വിളിച്ചിക്കണോ?
എല്ലാരും വിളിച്ചിക്കണേ.
ഇക്കന്മാരും വിളിച്ചിക്കണ്.
ആ
എല്ലാ ഇക്കന്മാരും ഓരോരോ പരിപാടി ഉണ്ട്. നിങ്ങളെന്നാ വിട്ടോളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാണ് ഡിസ്കാക്കി.
സൽമാൻ വേറെ ഏതോ ടീമിൻ്റെ ഒപ്പം കൊച്ചിയിലെ ഏതോ ഏതോ കുട്ടികളൊപ്പം നടക്കണ ഒരു വീഡിയോ കണ്ടു.
ആ വീഡിയോ ഇറക്കി. ആ
ആ അപ്പൊ സൽമാനോട് ചോദിച്ചേ, സൽമാനെ എടാ നമ്മളെല്ലാവരും കൂടുണ്ട് ആണോ? എടാ അന്ന് നിങ്ങൾ കൂടി വരും, ഞാൻ എനിക്ക് ബഹ്റൈനിക്കുള്ള പെട്ടി പാക്ക് ചെയ്യണം, ഞാൻ 20-ാം തീയതി ബഹ്റൈൻ പോവാണ്, അപ്പം എന്തായാലും എനിക്ക്
20-ാം തീയതി ഇപ്പൊ തന്നെ വെട്ടിയാണ്.
ഓരോരോ ന്യായങ്ങളാണ്.
സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം. എന്നിട്ട് ഏതോ കുട്ടികളിപ്പോൾ കോഫി കുടിച്ചിരിക്കണ വീഡിയോ ആ കൊച്ചിയിൽ.
അതെ
അതിന്റെ ഹിഡൻ വീഡിയോസ് നമുക്ക് കിട്ടിക്കണേ.
ആ എന്നിട്ട് നിഹാലിനിപ്പം ഇന്നലെ ആരോ എന്നെ കാസർഗോഡ് നിന്ന് വിളിച്ച്, ആ ഏത് വഴി പോണ ട്രെയിൻ അറിയോ?
അതെ.
ഉടുപ്പി വഴി പോണ ട്രെയിനിലോനെ കണ്ടാലോ?
ഇനിയല്ലേ
ആ
എന്നോട് പറഞ്ഞാ അറിയോ, ഇനിയില്ല, ഇനി വർക്കിംഗ് മൂഡാണ്.
മണിപ്പാൽ പോയി കയറാം.
പണിമൂടാണ്.
സ്റ്റേഡിയത്തിൽ നിന്ന് കുറെ ആൾക്കാർ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് വിട്ടിക്കണ്. അതുകൊണ്ട് ഞാൻ
എടാ ഓനി പോയതും വർക്ക് ചെയ്യുന്നല്ലേ?
മണിപ്പാലത്തെ വർക്ക് നമുക്ക് ആർക്കും മനസ്സിലായിട്ടില്ല എന്താന്നില്ല. കൊറേ ആയിട്ട് ഏത് രഹസ്യം.
അപ്പം ഓരോരുത്തരും ഓരോ വർക്കിനായിട്ട് ഓരോ സൈഡിൽ കൂടെ പോവാണ്.
മണിപ്പാൽ വർക്ക്.
ആരും നമ്മൾ വിളിക്കാതൊക്കെ അല്ല. ഇപ്പം നമ്മളൊരു ചായപ്പീടിക്ക് പോവാണ്, വരെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടാൽ പോലെ ഇല്ലോല് വരി, നമ്മൾ ചായപ്പീടിയിൽ എത്ര ടൈമിലുണ്ട്, അപ്പോൾ ഉള്ളോല് കൂടാൻ പറ്റും, ഇല്ലോൽക്ക് കൂടാൻ പറ്റും, വരാൻ പറ്റും, അത്രേ ഉള്ളൂ.
അതെ അതെ
അർശൊക്കെ നാളെ കോഴിക്കോട് നിന്നാണ് ചായ കുടിച്ചാൻ പോകുന്നത്. നമ്മള് ഇവിടേക്ക് ശാന്തിക്ക് ചായ കുടിച്ചാൻ പോയപ്പോ തന്നെ അർശ കോഴിക്കോട് നിന്ന്, അതായത് ആ ചായ മൂട്
ബാസില് അല്ല, അതിന്റെ ഒരു എക്സാമ്പിളാണ് ബാസില്. ബാസിൽ ഇന്നലെ പണി കഴിഞ്ഞിട്ട് വരാറുന്നു.
ചായ എടുക്കുമ്പോഴാണ് നമ്മള്
ഓൻ എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നു.
വന്നു ഒറ്റക്ക്
കുറെ സംസാരിക്കുക.
എന്നിട്ട് നേരെ വന്ന് കടന്നുറങ്ങി ഒറ്റക്ക്.
പോടാർന്നേ. ഞാൻ നേരെ കുക്കിങ്ങിന് ഫുള്ള് ഒരു മണി വരെ ഞാൻ നിന്നിക്കണേ.
കുക്കിങ്ങിന് ഫുള്ള് കുറ്റം പറയണ്ടേ എനിക്ക്.
അല്ല, പക്ഷെ ലാസ്റ്റ് അഭിപ്രായം പറഞ്ഞില്ലേ,
അതിനൊന്നും പറയല്ല, പക്ഷെ എന്റെ ഈഗോനെ ഹേർട്ട് ചെയ്താന്നൊക്കെ.
എനിക്കൊരു വാശി കയറാൻ വേണ്ടി പറഞ്ഞാണൊക്കെ.
അന്നെ വാശി കയറ്റിയാണ് ഫുഡ് തന്നാവാനെന്നൊക്കെ.
ഇജ്ജ് ഉമ്മാനെ വാശി പറ്റില്ലുണ്ടോ ഫുഡ് തന്നാന്?
ഇമ്മാരും ഓൾറെഡി നന്നാവലുണ്ട്.
നമ്മള് തന്നാവില്ല അതല്ലേ?
എൻ്റെ നന്നായിക്കോട്ടെ, ഇജ്ജ് എപ്പോഴും കുക്ക് ചെയ്യണ ആളല്ലല്ലോ.
ഓ നമ്മളെപ്പോഴും കുക്ക് ചെയ്യണ ആളാ.
അല്ല,
ബോസേ, ഓനെ കുക്ക് ചെയ്യാൻ അറിയില്ല
പക്ഷെ ജോർജി പോയപ്പോഴൊക്കെ
ജോർജിന്ന് പിന്നെ വെച്ചെടുത്തിട്ടില്ല ഇനി.
അല്ലേ?
ഇവരൊന്നും അറിയില്ല.
ജോർജിയിൽ എനിക്ക് ഓൻ വാങ്ങി തന്നില്ലേ ഇന്നും.
വാങ്ങി തന്നില്ലല്ല, വെച്ചതല്ലേ.
ഈ അതായത് ഞാൻ ഇപ്പൊ ചോറുന്നാണെങ്കിലും അതിന്റെ ടേസ്റ്റ് വെച്ചിട്ട് ഞാൻ പച്ച ചോറുന്നു.
ആ എന്താ മുന്നത്തെ ഷവർമ?
ഒരു മീനുണ്ടായിനി, എവിടുന്ന് 10 മീൻ നിന്നൊരു മീന്,
ബാത്റൂമിലത്തെ ഫിഷ് നമ്മളെ
എടാ മറ്റേ നമ്മള് തിന്നേ ആ സാൽമൺ എന്നപ്പോ
ഒരു 3-3.5 മീൻ ഞാൻ തന്നെ ഇടുന്നു.
പക്ഷെ ബാസലേ, ഓന്റെ ഫുഡ് കഴിച്ചാ അതൊന്നും പറയില്ല.
ഓ അടിപൊളി മീൻ. ആ മീനാണ് മീന്.
3.5 കിലോ മീൻ ഇപ്പൊ തിന്നോ?
3 മീന് 3.5 കിലോ ആണ്.
3 മീന്,
ഒരു മീൻ തന്നെ 1 കിലോന്റെ മേലുണ്ട്.
3 മീനിടുന്നു.
എവിടുക്കതൊക്കെ പോയത്?
ഒന്നും നോക്കിയില്ല, അടിച്ച് കയറ്റി. അസുരം ഇനി കിട്ടൂല കേട്ടോ, തിന്നണെങ്കിൽ തിന്നു പറഞ്ഞേ.
അപ്പൊ ഇത് ശരിക്കൂലേ, ഇത് ശരിക്കും കെട്ടുമ്പോ ഒരു മീൻകാരെ വീട്ടിൽ നിന്ന് കെട്ടണം.
ഫുഡ് ഞാൻ എൻ്റെ അൺലിമിറ്റഡ് ആണ്, എൻ്റെ പള്ളിക്കുള്ളൊക്കെ തിന്നാറ്. അല്ല അല്ല, ഓള് നല്ല അടിപൊളിയായിട്ട് മീൻ ഉണ്ടാക്കി തരും.
പക്ഷെ ഇപ്പൊ ഇനി നടക്കൂല. അല്ല, മീൻ ഹോൾസെയിലിൽ കിട്ടണമെന്ന് ആ ഉണ്ടാക്കി തരാൻ പറ്റും നല്ലത്.
ആ അങ്ങനെ ഓളെ വാപ്പ കുളത്തുനിന്ന് പിടിച്ചാണ്ട് ഇടക്ക് മീൻ തരലുണ്ട്, ബ്രാലും.
ഓളജ് ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്കെ ഓളജ് കെട്ടിക്കൊണ്ടുവന്നിട്ട് ആകെ ഒരു 1-2 മാസമായിട്ടുള്ളൂ. ഇന്നെ കാണണമെങ്കിൽ കുറച്ച് എത്രയായി. എന്നിട്ട് അപ്പൊ ഇതിന് ഓളെ ഫുഡ് ഉണ്ടാക്കിയാൽ അടിപൊളിയായി.
അത് കൊറേ അല്ല
നമ്മളത്
അസറോ, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടികളാണ്.
വേണ്ട. ഓളെ ഗ്യാപ്പില് ഓളെ അടിപൊളി മീൻ ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ ഇന്റെ അത്ര പറ്റിയില്ല.
അസറുവിന്റെ എനിക്കത്ര പറ്റിയില്ല.
എന്നിട്ട് ലാസ്റ്റിക്ക് ഫുഡ് അടിപൊളിയായി, ഒന്നും പറയല. ഔ സീൻ അസുറോ എന്റെ ഈഗോനെ ഹേർട്ട് ചെയ്യാൻ പറഞ്ഞത് ഞാൻ ഇത് പൊളിച്ചാ. എന്റെ സ്ട്രാറ്റജി വർക്ക് ചെയ്ത് നോക്കെ.
അസറോ, ഇതൊക്കെ
അല്ല, നമ്മളിതിലെ പോണോ? പൂളുണ്ടോ? പൂളുണ്ടോ? എന്നാ വരി, ആദ്യം പൂളുക്കുവാ, പൂൾ ദർശനം.
പൂളുണ്ട്, അടുത്ത പൂളുണ്ട്.
പൂള് ദർശനം മറ്റോടത്ത് പുള്ള ഏറ്റവും വലിയ പൂള്.
അല്ല, ഇവിടുത്തെ
ഇവിടുത്തെ കാണിച്ചു കൊടുക്കണ്ടേ?
കണ്ടുപോരെ.
ഓക്കെ
ബാ, അസറു ചാടാൻ പോവാന്ന് കരുതി.
എടാ ഒരു ചായ എടുത്ത് വെച്ചിരിക്കണ അവിടെ. എടാ പൂള് കാണാനാണ്, ഇവിടുന്ന് ചാടണില്ല നമ്മള്.
അപ്പൊ നമ്മള് ഗോൾഡൻ റോക്സ് ഇങ്ങനെ കിടക്കണ്ടോ.
എടാ മുനീർഖാന്റെ ഫാമിലി ഒരു കാണാൻ പറഞ്ഞു.
ഓ ഓല കാണാ. ഓല ഇന്നലെ പറഞ്ഞു ഇനി ഓലോട് എനിക്ക് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിനെ ഞമ്മളത്ര നേരത്തെ നീക്കൂല.
ഓല് രാവിലെ നീച്ചു ഉത്തരം. ഞാൻ പറഞ്ഞു ഓല് നീച്ചാണെങ്കിൽ 10 മണിയാകും കുട്ടിയായിരുന്നു കുട്ടികളോട് ആക്കണേ.
ഹായ്, ബാ ബാ ബാ.
ആ പോരി,
ബ്ലോഗാണ് പോര്. അന്നെ നമ്മളൊപ്പം കൂട്ടണ വാ.
ഇതിലൊരു ഹായ് പറഞ്ഞാണ് എൻ്റെ കുട്ടി. വാ പോര്, ഇതില് പോര്.
ഓളൊക്കെ എനിക്കൊന്നിനെ 5 മണിക്ക് നീച്ചിക്കണ്.
അച്ഛൻ എന്തിന്
ഞാൻ നീച്ചപ്പോ കണ്ണു കാണുന്ന ഓളാണ്.
ഹായ്. ഇന്നലെ എന്താ നിന്നോട് പേര് പറഞ്ഞേ? ഇന്നു. ആ ഓ വരി പോവാ.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്നു അല്ലേ?
അപ്പൊ അതെ നമ്മളെ ഓണറെ മുനീറാക്കൻ്റെ.
മുനീറാക്കാൻ്റെ അനിയൻ്റെ മോള്.
അപ്പൊ ഇന്നും ഇനി സ്കൂളില്ലേ?
ഇന്നൊക്കെ ലീവ്.
ലീവാണ്. ആ ഞാൻ കൊണ്ടേക്കണ്.
ട്രിപ്പ് പോന്നല്ലേ?
ഹായ്.
ട്രിപ്പ് വരുമ്പോ എന്ത് സ്കൂള്?
അപ്പൊ ഇതിലൊക്കെ കയറലുണ്ടോ ഈ സീസോമിലും ഇതിലൊന്നും? കൊറേ കയറിക്കണോ? കയറി കയറി പൂതിയാണല്ലേ?
ഞാൻ കരുതി അവിടെ ചില്ലി ചിക്കൻ എന്തെങ്കിലും കണ്ടു. ഓ കണ്ടോ,
ഓ ഓ പച്ച കളറ് പൂളാ.
അത് ഞാനൊരു കാര്യം പറയട്ടെ, അത് ഞാൻ പിന്നെ പറഞ്ഞ എന്താണ് പച്ച കളർ.
ആ അതെന്താ പ്രകൃതി ഉണ്ടോ?
അല്ല, ഇവിടുത്തെ വെള്ളത്തിന്റെ ഒരു എന്തോ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് ഇത് പച്ച കളറാവണേ. അത് ഇനി എന്തോ ഒരു ഫിൽട്ടർ ഇതാണ്ടൊക്കെ റെഡി ആക്കണം,
വെള്ളത്തിന്റെ PH ലെവലാണോ?
എന്തോ ഒരു പ്രശ്നമുണ്ട്.
PF PH? ആ PH. PHന്റെ ഫുൾ ഫോം എന്താ?
PH എന്താ വെച്ചാൽ അറിയില്ല, അങ്ങനെ അറിയില്ല. നമ്മൾ PH value PH value ഇങ്ങനെ കേട്ടിക്കണെന്നല്ലാതെ.
എന്തിനാ ഞാൻ PSCക്ക് പോയത് പിന്നെ ഇതൊന്നും അറിയാതെ?
ആ കൊറേ നമുക്ക് എന്തൊക്കെ അറിയാത്തുണ്ടാവും,
അല്ല
എവിടെ തിരിഞ്ഞാലും
അറിയണേക്കാട്ടിലും അറിയാത്തല്ലേ നമുക്ക് കൂടുതൽ.
അത് കിട്ടൂല. അപ്പൊ
അയ്യോ അച്ഛാ ഓടിക്കോ.
ഓറാമത്തെ
ബച്ചാടെ
എന്നാ ഇനി ഇതൊക്കെ എന്നാ ഇനി ഇവിടെ പിടിച്ചിടല്ലേ? പ്ലീസ് പ്ലീസ് ഡ്രസ്സൊക്കെ മാറ്റിയല്ലേ?
നമ്മളെന്തരോ ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറ്റിക്കാണ്. അപ്പൊ ഇനി വെജൊക്കെ ഇതില് ചാടാനുള്ളൂ.
പ്ലീസ് പ്ലീസ് വാണ്ടേ. അല്ലാ നല്ല പഠിക്കലുണ്ടോ? എത്ര ക്ലാസ്സിലാണ് പറഞ്ഞേ?
4
നാലിലെത്തിയിട്ടുള്ളു.
മജ്നൂനായി മാറും പോലെ.
അതിൻ്റെ ഒപ്പം പാടല്ലേ, അപ്പൊ കോപ്പിറൈറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും അവിടെ പാടുണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ പൂൾട്ടാ. നല്ല പ്രകൃതി രമണിയാണ് കേട്ടോ പൂള്. നല്ല പ്രകൃതി രമണിയായി നിങ്ങൾക്ക് കുളിക്കാം.
പ്രകൃതി രമണി പറഞ്ഞ
പ്രകൃതി രമണി പറഞ്ഞാൽ നാച്ചുറൽ ബ്യൂട്ടി.
Phone phone.
ആ അപ്പൊ രമണി എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിയാണോ? അപ്പൊ രമണി എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി ആണോ എന്ന് ചോദിച്ചത് അർച്ചി.
ഇത് അർത്ഥം മാറുന്നുണ്ട്.
വെയിലുണ്ട് മേലക്ക് ഇങ്ങനെ പോയാലോ? അപ്പൊ പൂൾ ഏരിയ ജസ്റ്റ് എല്ലാവരും കണ്ടില്ലേ? ഇനി നമ്മൾ മേലെയുള്ള ഫുഡ് പരിപാടികളൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ഇവിടെ നിന്ന്.
കുട്ടികൾക്ക് ഒന്നും കൂടെ കുളിക്കാം.
ഇത് കുട്ടികൾ പൂള്, അത് വലിയൊരു പൂള്. അപ്പം എന്തായാലും നമുക്ക് ഇനി മേലെ പോയിട്ട് ഫുഡും പരിപാടികളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പോയിട്ടൊന്ന് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, രണ്ടാൾ ഉറങ്ങി കിടക്കുന്നുണ്ട്, ഓരെ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ബെഞ്ചാണോ നിങ്ങൾക്ക് അതോ ഓഫ്? ഇതെന്താ പറ്റിയേ?
<laughs>
ഇതൊക്കെ ഏത് ഉറക്ക രീതിയാണ്? ഏത് പുസ്തകത്തിലുള്ള ഉറക്ക രീതി അതൊക്കെ? രണ്ട് കൈ അറ്റൻഷനിൽ വെച്ചിട്ട് സ്റ്റാൻഡേർഡീസിലാണ്ട് കിടന്നു.
നീച്ചുമ്പോ ആകെ സ്റ്റക്ക് ആയിക്കാരം കയ്യ്.
പിന്നെ സ്റ്റക്കാവുന്നു, തരിച്ചു പോയിക്കാണല്ലോ ഈ കൈ. ഓസിൽ ഓസിൽ ജി അഫിയെ നീക്കണില്ലേ? നീ ചാണിൻ്റെ കുട്ടി നിന്നോ? നീച്ച ചായ ബാക്കി ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ബാ നീച്ചോട്. അപ്പൊ ബെഞ്ചിയോ?
ബെഞ്ചി
ആ അവിടെ കാണില്ല. ഇവിടെ ഇല്ലേ ആ റൂമ്?
നീച്ചിക്കണ.
ബെഞ്ചി നീച്ചാണ്. ബാ അഫി വാട്ടോ. എന്താ അഫി നേരം വൈകിയോ ഉറങ്ങാൻ? ഇപ്പോൾ ഇത് നമ്മളെ റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയ ആണ് കേട്ടോ. ഇന്നലെ അസറു ഈ മമ്മി കണ്ട് ഇത് മാത്രം തെളിങ്ങിയാണ്ട് പേടിച്ചിരിക്കുന്നു. ഇതിലെ അസറു ചാർജ് ചെയ്യാൻ എന്തോ പോയപ്പോൾ അത് മാത്രം തെളിങ്ങിന്നു. ലക്ഷറി ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയുള്ളത് നോക്കട്ടോ. എങ്ങനെയുണ്ട്
ഓ സൂപ്പർ.
തുറന്നിട്ടെ കാണിച്ചു തരണം
ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞ?
നമുക്കിവിടെ കട്ട് ഫ്രൂട്ട് ആയിട്ട് പൈനാപ്പിൾ ഉണ്ട്, മൈസൂർ പായ ഉണ്ട്, നൂൽപുട്ടുണ്ട്,
ഉണ്ട്.
പുട്ട്. ആ പുട്ടല്ല,
പുട്ടോ പുട്ടല്ല ചെറുപയർ കറി, നൂൽപുട്ട്, അതെന്താ വെള്ളപ്പോ, വെള്ളപ്പം, പിന്നെ പൊറോട്ട.
ചെറുപയർ കറി. പിന്നെ അപ്പുറത്തെ കാണാൻ പറ്റും മുട്ടക്കറിയാണ്, മുട്ടക്കറി. അത് വെള്ളപ്പം.
ഇവിടെ തന്നെ അടിക്കണ പൊറോട്ട അല്ലേ മുനീർക്ക?
പൊറോട്ട അവിടെ അടിക്കണ.
ആ
ലൈവടി പൊറോട്ട.
ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ ഓണർ കേട്ടോ, മുനീർക്ക. എന്താ വിശേഷം?
നല്ല സുഖം, വന്നതിൽ സന്തോഷം.
സുഖം. Thank you so much. ഞങ്ങൾക്ക് ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു റിസോർട്ട്.
ഇടക്കിടക്ക് വരണ്ടി. ഓ സന്തോഷം.
ഓക്കെ, എന്താണ് ഇപ്പോൾ കക്കാടംപൊയിലിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? കക്കാടംപൊയിലത്തെ ഒരു ടൂറിസത്തിനെ കുറിച്ച്.
കടമ്പയിലിപ്പം നല്ല ടൂറിസത്തിന് നല്ല സാധ്യതകളുണ്ട്. കാരണം ഗസ്റ്റ് നല്ലോണം വരുന്നുണ്ട് നമുക്ക് ഇവിടെ. കാലി വീക്ക് ഡേയ്സിലും വീക്കെൻഡിലൊക്കെ ആവറേജ് ആൾക്കാരുണ്ട്.
ഉണ്ട്.
പിന്നെ ഇവിടെ ക്രൗഡൊക്കെ ടൗണിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല തിരക്കാണ്.
നല്ല ആൾക്കാരുണ്ട്. കഴിഞ്ഞൊരു 3 വർഷത്തിൻ്റെ ഇടയിൽ നല്ല മാറ്റം വന്നുല്ലേ?
ആ അതെ, ഈ കൊറോണൻ്റെ ഒക്കെ ശേഷമേ അത്യാവശ്യം ആൾ വരുന്നുണ്ട്.
ആ ഏരിയ എല്ലാം മാറി. ഓക്കെ, ഒക്കെ കഴിച്ചോ?
അത് ഫുഡ് എടുത്തിട്ടേ ഇതായിട്ട് അടച്ചിട്ടുള്ള ഈച്ചണ്ടാവും.
ഇത് ഏതാ ടേബിള്?
പൊറോട്ട മുട്ടക്കറി അസുറോടും
ആ അത് നല്ല വെച്ചാലേ ഇന്നലെ നമ്മൾ ഇത് വലിയ ടേബിള്. മുട്ട, ഇനി ജിമ്മി. ആ എനിക്ക് ചെറുപയറും നൂൽപുട്ടും.
എന്റെ ഉള്ളിലുണ്ട് മുട്ട, ഉള്ളിലുണ്ടേ.
മുട്ട അതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്.
ആ ഉള്ളിലും പുറത്തൊക്കെ ഉണ്ട്, എടുത്തോളേ.
അപ്പൊ ഇഷ്ടമായ മുട്ടക്കറി അല്ല
എല്ലാവർക്കും ഓരോന്നുണ്ടാവും.
ജിംഷ ഇരിക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പരിപാടികളൊക്കെ ഓണായി. അപ്പോൾ അസറൂന് ഒരു നുറുക്ക് വിദ്യ, ഒരു കുറുക്ക് ജാലം ആര് കാണിച്ചു കൊടുത്തിട്ടുണ്ട്? ജിമ്മി കാണിച്ചു തന്നിട്ടുണ്ട്.
ജിമ്മല്ല, എൻ്റെ അമ്മച്ചി പറഞ്ഞു.
ഇമ്മ പറഞ്ഞത്?
ആ
ഞാൻ തേക്കലുണ്ട്.
ഇമ്മ അനക്കും പറഞ്ഞത്?
അല്ല, ഞാനേ
ഇന്നലെ എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ തല ചൊറിയാ, എന്താ എനിക്ക് ദേഷ്യം കുട്ടി ചോദിച്ചു.
ആ
ദേഷ്യമല്ല താരനുണ്ട് പറഞ്ഞു.
ആ
ഞാൻ എന്നിട്ട് മറ്റേ കുറേ ആൾക്കാർ പറഞ്ഞു ഇംഗ്ലീഷ് മരുന്ന് നോക്കി, ആയുർവേദം നോക്കി, ഹോമിയോ നോക്കാന്ന് പറഞ്ഞു എൻ്റെ അമ്മ. അത് ഞാൻ പറഞ്ഞു ഹോമിയോ അല്ലാതെ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഈ തൽക്കാലം നാരങ്ങ ഒന്ന് പിഞ്ഞാണ്ട് ഒന്ന് നോക്കി നോക്കായിരുന്നു.
നാരങ്ങ കഴിഞ്ഞപ്പോ ആകെ ഇത് കെമിക്കൽ റിയാക്ഷൻ നടക്കൂലേ?
നീറും
എന്തേലൊക്കെ നടക്കട്ടെ, പിരാന്താ ഉണ്ടാ.
നീറും.
ഇവനെന്ത് നീറല്ലേ? ഇപ്പം 10 മുളകുണ്ടല്ലോ, കുറച്ച് പഞ്ചാര ഇട്ടിട്ട് അടിച്ച് ജ്യൂസ് അടിച്ച് നല്ല തണുപ്പിച്ച് കൊടുത്താണല്ലോ അത് കുടിച്ചു.
പക്ഷെ സുഖല്ല, നീറലാണ്. കുടിച്ച് ഉറപ്പല്ലേ.
ആടാ ഇൻ്റെ തലൻ്റെ മേലെ ഒരു ഓംപ്ലേറ്റ് ഉണ്ടായിക്കോ ചെയ്, കോഴിമുട്ട പൊട്ടിച്ചിടാൻ.
കോഴിമുട്ട പൊട്ടിച്ചിട്ടാ സെറ്റാ.
കോഴിമുട്ട പൊട്ടിച്ചാ അടിപൊളിയാ.
കോഴിമുട്ട പൊട്ടിച്ചിട്ടാ എടാ കോഴിമുട്ടൻ്റെ വെള്ളം എടുക്കുക.
അവിടെ കാര്യായിട്ട് പറഞ്ഞേ. ആ വെള്ളം തന്നെ.
പിന്നെ മണോ, നല്ല മണോ.
ആ
ഇല്ലല്ല, ഷാമ്പു ഇട്ട് കഴിക്കാതെ
ഷാമ്പിട്ട് കേൾക്കണം.
ഇജ് ആംപ്ലേറ്റ് നിന്നില്ലേ? വേണ്ട,
അർസിന്റെ മുഖം.
എനിക്കൊന്നും പറയാല്ല എന്നോട്, നല്ല കാര്യം പറഞ്ഞതാ.
കോട കാണിച്ചു കൊടുക്കാറ് ചെയ്യാ. സീൻ കോട കേട്ടോ. ഇതാണ് നമ്മളെ റിസോർട്ടിൽ നിന്നുള്ള വ്യൂ. ഒരു 0.5 ഇട്ടോക്ക്, കറക്റ്റാണ് കാണാം.
കാണും.
ഇവിടെ നിന്ന് ഇങ്ങനെ സെറ്റ് വ്യൂ ആണ്. ഡ്രോണാ പോണ്. ആരുട്ടാ?
ഇവിടെ ഒരു ടീം വന്നില്ലേ?
ഓലുട്ടാണ്. കാണിച്ചു ഡ്രോണ്. സബ്സ്ക്രൈബേഴ്സ്, നമ്മൾ ഡ്രോൺ വിട്ട് തകർക്കാൻ ശ്രമിക്കുകയാണ്. എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ എല്ലാവരും നമ്മൾ ഡ്രോണിൽ പെട്ടതാണെന്ന് പറയണം.
നല്ലോണമുണ്ട്.
എന്താ ചെയ്, കുറുക്ക് കുറുക്ക് ജാലം തുടങ്ങുന്നുണ്ട് ഇവിടെ. കുറുക്ക്, ഇത് കുറുക്ക്.
ഫ്രണ്ടിലൊന്നുമില്ല കേട്ടോ സിറ, അവിടെ പിടിക്കോളൂ.
ഇജ്ജൊന്ന് പോയിക്കവിടുന്ന്.
ഇജെന്താ കൊരങ്ങോ അതേപോലെ തപ്പണ്, കൊരങ്ങന്മാർ തപ്പണ പോലെ ഇങ്ങനെ ടൈം എടുത്താണ്ട്.
കേൾക്കണം.
ബാസിലെത് ചെയ്തോ?
ഇതൊന്നുമില്ല, തലൻ്റെ മേലെ നാരങ്ങൻ്റെ മരം പറ്റാന്
ഇത് സ്പാ ആണ്, സ്പാ.
ഇതോ
പഴയൊരു ബാസിലുണ്ട് എനിക്ക്.
ബാസിലേ, ഇത് കഴിഞ്ഞിട്ട് നമ്മള് നേരെ തീക്കട്ടോ. ബാസിലെ മറ്റേ ഫസ്റ്റ് ചെയ്യുന്ന മറ്റേ തീക്കട്ടോ.
നീല നീല സാധനത്തില്
അമ്യൂസ്മെന്റ് പാർക്ക് കറങ്ങി ചാടണ
മറ്റേ
നീല ഫ്രീ ഫാള്.
നീല ഫ്രീ ഫാൾ, അത് സൂപ്പറാ.
വേണ്ട, എനിക്ക് ഗോസ്റ്റ് ഒക്കെ മതി.
എല്ലാരും ചാടി.
ഞാനടക്കം പോയി, ഞാൻ പോയി ഏറ്റവും പേടിത്തോണ്ടന്നെ പോയിക്കണേ.
ഓ പോയി പോയി പോയി.
ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
ആഫി വന്നു. ഞാൻ
വീഡിയോ ഉണ്ട്
ഓ പോയ വീഡിയോ കാണിച്ചതാണ്.
ഇതപ്പോ വ്ളോഗൊന്നും കാണലില്ലല്ലേ ആയിരുന്നു?
ഉണ്ട്.
അത് ബ്ലോഗ് ഇന്നലെ ഇട്ടേ.
ആ
ഇന്നലെ ഇട്ടോണ്ട് ഇന്നലെ കണ്ടിട്ടില്ല.
ഇജ് എന്റെ റീലിന്ന് എത്ര മണിക്കൂർ ഇരുന്ന് കണ്ട് ഇന്നലെ 20 സെക്കൻഡിന്റെ റീല്.
അവിടെ ഒരു അഞ്ചെട്ട്
ആ നേരം പോരെ ഞങ്ങളൊരു വ്ളോഗ് കാണാന്.
എടാ അതല്ല, ഗോസ്റ്റിനുള്ളിൽ കയറാം നമുക്ക്.
ആ
അതെന്തായാലും കേറുണ്ട് സ്പീഡിനെ പോലെ.
അത് കയറണ്ടേ? ഓ
അല്ല ഇത് തേച്ചെന്താ മെച്ചം പറഞ്ഞോണ്ടാ.
എടാ ദുബായിത്തെ ഗോസ്റ്റാണ്, ഗോസ്റ്റ്.
എടാ ധാരണ്ട്
ആ
ഓ മോനെ, ആ ബ്ലാക്ക് ഔട്ട് സീനാണ് ദുബായിത്തെ.
താൽക്കാലിക ആശ്വാസം.
ദുബായിത്തെ ബ്ലാക്ക് ഔട്ട് സീനാണ്. അവിടെ എങ്ങനെയാണ് നമ്മളെ നാട്ടിലത്തെ പോലെ അല്ലല്ല, ആ സ്പീഡ് പോയിനി.
സ്പീഡ് പോയിനോ?
നമ്മളെ നാട്ടിലത്തെ പോലെ മെഷീനല്ല, ഒറിജിനൽ മനുഷ്യന്മാർ. ഓല് നമ്മളെ പിടിച്ചു കൊണ്ടുപോകും. പിടിച്ചു കൊണ്ടുപോയി വേറെ റൂമിൽ കെട്ടിയിടും. എന്നിട്ട് നമ്മൾ ആർത്ത് വിളിച്ചണം. എന്നിട്ട് നമ്മൾ റൂം കോഡൊക്കെ നോക്കിയിട്ട് ഗെയിമൊക്കെ കളിച്ച് പസിലൊക്കെ പൂർത്തിയാക്കി ചാവി എടുത്തിട്ട് തുറന്നിട്ട് ഓലെ പോയി രക്ഷിക്കണം.
എന്നിട്ടാ പുറത്ത് കയറാൻ പറ്റുള്ളൂ.
അനാനെ
വല്ല അറ്റാക്കൊക്കെ വന്നെന്താ കാട്ടിയതൊക്കെ കൊണ്ട്
ആ
അനാനെ
പേടിച്ചു.
ഓലെ എന്തായിട്ടാ വരാ, മരം മുറിച്ചണ മെഷീനായിട്ട്
അനാനെ
ഓല് കറുത്ത ഡ്രസ് കിട്ടും, മാസ്ക് കിട്ടാ പേടിച്ചു നമ്മള്. എടുത്തുനിന്ന് തോണ്ട് ചോദിച്ചു, ഇരുട്ടത്തുനിന്ന് വണ്ടി വന്നാണ്ട്.
ഞാനെന്നിന്റെ ജീവൻ എങ്ങനെ ബാക്കിയതാ. ഞാൻ ലോകത്തിലെ അതിന് പോയിട്ടില്ലല്ലോ, അതിന് പോയിനി.
അത് കാരണം എടുത്ത് നിൽക്കുന്ന ആകല്ലേ ഉള്ളൂ. ഇത് കയ്യിലെടുത്തോണ്ട് കാലിന് പിടിച്ച
അതിന്റെ അതിന്റെ വീഡിയോ കണ്ടിട്ടാണ് ചിരിച്ചിക്കണേ, കലിപ്പ് കണ്ടിട്ടുണ്ട്.
റോളർ കോസ്റ്റർ അല്ല, റിവേഴ്സ്.
ആ അതിന്റെ വീഡിയോ പക്ഷെ പുറത്തിടാൻ പറ്റൂല.
ഓ
റോളർ കോസ്റ്റർ വേണ്ട മുത്തേ, ഞാനേ ഒരു
അതിന്റെ വീഡിയോ ഫുള്ളുണ്ട്.
അല്ലേ ഇൻഡസ്ട്രിയിലേ
ഇനി കേറൂലെന്ന് ഉറപ്പിച്ചേക്കണ അതില് റോളർ കോസ്റ്റർ സീനാണ് വീകാണ്ടെന്ന്.
ഏയില്ലേ എന്താ പറ്റി?
ഐസ്
വണ്ടർലത്തൊക്കെ
അതേതാ?
അവിടെ ഉണ്ട്, വണ്ടർലയിലുണ്ട്. കുറച്ച് മുമ്പാണ് നമ്മൾ തന്നെ പോയപ്പോഴൊരു വട്ടാണ്.
ഏതാണ് പറയണേ? ഏതാണ് പറയണേ ഇങ്ങനെ ഇതാവണോ?
ചെറുപ്പം നല്ല തിക്നെസ് വരും മുടിക്ക്.
അങ്ങനെ തല കുത്തിനൊക്കെ പോണ സാധനല്ലേ
ഇതൊരു കാണികളോടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ കുറേ താരണം വരുന്നുണ്ട്, പലതും ട്രൈ ചെയ്ത് നോക്കി നമ്മൾ. ഏറ്റവും ഉപകാരപ്പെട്ട ഒരു മരുന്ന് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
എടാ. ഇതിൽ കുറെ ഡോക്ടർമാരുണ്ടാവും, ഒരു നല്ല മരുന്ന് പറഞ്ഞു.
എടാ അത് എല്ലാവർക്കും അത് കുറേ മരുന്ന് എല്ലാവരും സജസ്റ്റ് ചെയ്യും.
അത് ചെക്ക് ചെയ്തിട്ട്
നമ്മളൊക്കെ കുറേ നോക്കിയതാ, പക്ഷെ റിസൾട്ട് ഉള്ളത് ഏതാന്നുള്ളത്
റിസൾട്ട് ഇല്ല മതി.
നെൽസൺ ആണല്ലോ.
നെൽസണോ?
ഗായ്സ് അതൊന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണേ.
അപ്പൊ അസർ ചോദിക്കണമെന്ന് വെച്ചാല് അസർ ഒരുപാട് ഹായ് അച്ചടക്കളെ പഠിച്ചോനെ ഇതാരാണ് ഇങ്ങട്ട് പോരേ.
എന്താ തായ് മസാജോ സബാട്ടിക്കാന്നൊക്കെ പറഞ്ഞ
അത് ഞാൻ ക്യൂട്ടായി കൊടുത്താണേ. ക്യൂട്ട് കുട്ടികളെ നമ്മളെ ക്യാരക്ടർ ഇടണം. ചില ആൾക്കാരുണ്ടാ കുട്ടികളോടൊക്കെ ദമ്മിലിരിക്കണ ആൾക്കാർ,
ആ
അസറൊക്കെ
എനിക്കതൊന്നും തീരെ ഇഷ്ടമല്ല. അല്ല അസറൊക്കെ പാവറ്റൊക്കെയല്ലേ. ആയിക്കോട്ടെ, അസറൊക്കെ ഒരു
ഇതോ?
അല്ല അയാൾ സമ്മതിക്കും, ചില കുട്ടികളെ ഞാൻ സമ്മതിക്കും.
ഭീകരന്. ആ ചില കുട്ടികളുടെ ഞാൻ അങ്ങനെ ആക്കല്. ഞാനേ
ഒച്ചമുള്ളി ഉണ്ടാക്കുന്ന കുട്ടികളെ, പിത്തനുണ്ടാക്കണ.
ഒരു പെരേ പോയിട്ടോ ചെങ്ങായി, ഞാൻ ഉറങ്ങാണ്, ഞാൻ നാളെ ഉറങ്ങാ, ഞാൻ അവിടെ ഗസ്റ്റാണ്. ചെറിയ ചെക്കൻ ആൾക്ക് ചെറുക്ക തന്തേക്കാൾ മോശം തന്നല്ലേ.
അടിച്ചിട്ട്
അതേമാതിരി ചെറുക്കൻ വന്നേ ഒരു അത് പറയണ്ട് ഓനെ.
പോട്ടി തേറ് പുറത്തത്
എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് ഉറക്കത്തിൽ നിന്നെ ആരും വിളിക്കരുത്.
ഉറക്കത്തെ സ്വീപ്പാക്ക.
ഞാൻ ഉമ്മച്ചിനോട് പറയണമെന്ന് അറിയാം, ഉറക്കത്തിൽ നിന്നെ വിളിക്കാം. മെഡിക്കൽ അർജൻസി, ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും എന്തെങ്കിലും പറ്റി നിങ്ങൾ അവിടെ ഒരു വൾക്കി വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി ആശുപത്രിക്ക് ഞാൻ കാർ എടുക്കേണ്ട ഒരു ഗതികേട് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിക്കുക, അല്ലാത്ത പക്ഷം എന്നെ വിളിക്കരുത് ഉമ്മച്ചിനോട് ഞാൻ പറയണേ.
ഉറക്കത്തില്
അവിടെ അടിയിൽ ഇപ്രാവശ്യമൊക്കെ കുറേ മന്ത്രിമാർ വന്നാണ് തിരിച്ചു പോയിക്കണ്.
ആ പോയിക്കണ
ആ അവൻ ഉറങ്ങുമ്പോൾ ഉമ്മ പറയും, ഓ ഉറങ്ങണോ, ഓൻ ഉറങ്ങുമ്പോൾ വിളിച്ചാൽ സീനാണ്, എനിക്ക് ചീത്തിട്ട് പറയും. എന്നിട്ട് ഞാൻ ഉറങ്ങി കിടക്കുമ്പോൾ ഈ ചങ്ങായില്ലേ മറ്റേ ബാറ്റില്ലേ, ക്രിക്കറ്റ് ബാറ്റ് എടുത്തിട്ട് ഒറ്റ അടിയടോ.
പുറത്തോ
തണ്ടേക്കാൾ മോശം.
ആ ഇവിടുക്കാണ് അടിച്ച്, ഇവിടെയാണ് വീർത്തിട്ടോ. അതിന് ഞാൻ അപ്പം ചിറിച്ചിരിക്കുന്നത്, കാരണം അവരെ കുടുംബക്കാർ ഇവലൊക്കെ അല്ലേ. കുടുംബക്കാരൊക്കെ ഇങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുടുംബക്കാരൊക്കെ കല്യാണ തിരക്കിലും ഇതിലൊക്കെ ഇങ്ങനെ പെട്ടെ. ഞാൻ ആ ബാറ്റിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച്, അതിനിപ്പോൾ അവൻ കളിച്ചാൻ പോവാറുണ്ട്, കളിച്ചാൻ പോകാൻ വിളിച്ച്.
ഞാൻ പണ്ടേ അനാനെ
ഒന്നോടുത്തോ?
ആ അതെ പറഞ്ഞ അവനങ്ങനെ റൂമിൽ കൊടുത്തിട്ടേ രണ്ട് ബോൾ ഇങ്ങനെ ഇട്ടിട്ടോ, രണ്ട് ബോൾ ഇട്ടപ്പോൾ രണ്ടടി അടിച്ച് അതിൽ മൂന്നാമത്തേന് ഇങ്ങനെ ഈ കൈ പിടിച്ചിട്ടുണ്ട് ഒരു ബാക്ക് കൊലി ഉണ്ടല്ലോ നമുക്ക്, അവനെ പിടിച്ചിട്ട് രണ്ടെണ്ണം ചാന്തിക്ക് ടേ ടേ കൊടുത്തു.
ആ
മേലെ ഉറങ്ങണിട്ട് പോടാ അറിയാം പോയി. ഞാൻ എൻ്റെ കരിയറിൽ ആദ്യമായിട്ട് ഒരു കുട്ടീനെ അങ്ങനെ പൊട്ടിച്ചിട്ടുള്ളൂ.
ഞാൻ
ആ കുട്ടിയും പേരും സന്ദർഭമൊന്നും ഞാൻ പറയില്ല.
അല്ല പൊട്ടിക്കണോടത്ത്
അനാനെ അതേമാതിരി അതേമാതിരി വേറെ സീനുണ്ട്,
അല്ല അതല്ല, ചിലര് പൊട്ട് കിട്ടണം.
എത്ര
അതേമാതിരി വേറെ സീനുണ്ട്.
തല മണ്ടക്ക് വന്നിട്ട് ബാറ്റ് കൊണ്ട് അടിച്ചോടോ മനുഷ്യ.
ഞാൻ പ്ലസ് 2 ഒക്കെ പഠിച്ച ടൈമിലേ, ഞാനാ ഞാൻ പ്ലസ് 2 പഠിച്ചിടന്നേ എൻ്റെ കുടുംബക്കാരൊരു ചെറുക്കണ്ടേ പിത്തനെ വെച്ചാൽ പെരും പിത്തനാ.
എന്റെ മൂക്കിന് കിട്ടി അല്ലല്ലേ കംപ്ലൈന്റ് മൂക്ക് മറ്റേ പാല സെപ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ
ഓൻ എന്താ വെച്ചാൽ മേത്ത് കൊടുക്കടക്ക്. അതിൽ ഞാൻ എന്താ ഞാൻ മാജിക് കാണിച്ചിട്ട് പറഞ്ഞാൽ കണ്ണൊത്താൻ പറഞ്ഞു. കണ്ണൊത്തന്നെ കൈ കിട്ടാൻ പറഞ്ഞു. തീപ്പിടി എത്തിച്ച് കജ്ജിമോട് കുത്തി.
ആ കുറച്ച് കടന്ന പോലെ.
ആസറൂന് എന്ത് കിടന്ന കൈ.
കുറച്ച് ചെന്നിയായി. കാരണം ഈ ചെറിയ ചെറുക്കന്മാരില്ലേ,
ഇത് കുറച്ച് തള്ളില്ലേ?
ഇത് എത്ര വെക്കണം, എത്ര നേരം വെക്കണം?
ഇതെത്ര
ഇത് 5 മിനിറ്റ്. എന്താണ് അത്? അതിന്റെ ഇതാണേ സൊറിയുണ്ടോ?
ചെറിയ കുട്ടികളെ ചിലയിട്ടൊക്കെ തീരെ അന്തണ്ടാവില്ല, എങ്ങനെ പെരുമാറും?
അന്തല്ലാത്തല്ല.
എന്താറിയോ, ചില കാര്യങ്ങൾക്ക് രക്ഷിതാക്കളത്ത് നടി കിട്ടന്നെ വേണം.
തല താത്തിപ്പിടി.
അതെ,
അത് വേണം എടാ.
അപ്പോഴേ അതൊരു ഇതുണ്ടാവുള്ളൂ.
അത് കിട്ടിയില്ലെങ്കിൽ
ചില കാര്യത്തിനോ
അത് കിട്ടേണ്ട ടൈമിൽ കിട്ടണം.
നമ്മൾ കൊടുക്കും.
ചില കാര്യത്തിനോ അല്ല, വരുന്നതിനും പോണേനൊക്കെ കിട്ടിയിട്ടാണ് നമ്മളിന്ന് ഇങ്ങനെ നിക്കണേ.
ഞമ്മക്കൊക്കെ എത്ര കിട്ടിയാണ്?
ഞമ്മക്ക് എന്തിനാ കിട്ടിയത്? മരുവാങ്ക് കൊടുത്തിട്ട് പെരേ കയറാൻ.
അതിന് കിട്ടും കിട്ടും.
അനക്ക് അതിനാവൂല, അനക്ക് പേരിന് സമൂസ കട്ടുന്നില്ല.
മുത്തേ ഞാനല്ലേ മാരിബാങ്ക് കൊടുത്തല്ലേ പന്തൊക്കെ എടുത്ത് പായും ഞാൻ ഗ്രൗണ്ടിൽ നിന്ന്. ഇന്നാലും മാരിബാങ്ക് കൊടുത്ത് തീരുന്നതിന് മുന്നേ പരിലെത്തിയില്ലെങ്കിൽ ഗേറ്റ് തുറന്ന അടി. എന്താണ്
അരസി കൗണ്ടർ അടിച്ചാണ്. അപ്പൊ അനക്ക് പേര് കൗണ്ടല്ല കിട്ടിയത്, സമൂസ കട്ടുന്നതിനേക്കാരം പറഞ്ഞു.
ഫുഡ് എന്തെങ്കിലും കട്ട്.
എന്റെ പേര് അടിച്ചില്ല.
അത്രേ ഉള്ളൂ. അവൻ്റെ അമ്മ അർഷിൻ്റെ അമ്മ സപ്പോർട്ടാണ്.
അതാത്രേ ഉള്ളൂ. അർഷിന്റെ അമ്മാക്കോ തിന്നാ മതി.
അർഷ്
എടാ വേറെ കോമഡി ആക്കണോ? ഓന്റെ ഉമ്മാന്റെ പരാതി എന്താ? ഇതൊന്നും തിന്നൂല. നിങ്ങളീ പറയണ ഒരു ഓ തിന്നലില്ല, ഇവിടൊക്കെ ബാക്കി അവരാണ്.
ആ തിന്നില്ല. അത് എങ്ങനെ ബാക്കിയാ? ഫുൾ ടൈം പുറത്തുനിന്നല്ല തിന്നിന്.
ആ അതാണ് അതിലസർ പറഞ്ഞു, ഇമ്മ ഇവിടേക്ക് വരുമ്പോ പള്ളർച്ചിട്ടാ വരുന്നത്, അവരാണ് ഇവിടെ നിന്നത്.
ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരു ദിവസം ഞങ്ങളപ്പം പുറത്തേക്ക് വരി, അപ്പൊ മനസ്സിലാവും മോന്റെ തനി സ്വഭാവം.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
അപ്പൊ അർഷു കടന്നുറങ്ങാണ് കേട്ടോ.
ഇത് സീൻസ് ആണോ, തല ഒരു സുഖമുള്ള വേദന.
സൈഡ് സൈഡ് പനിച്ച്.
നീറല് നല്ല സുഖ.
നീറല്ലോ, എന്നാ ഞാനും ഇട്ടാലോ? അല്ല, നീറല് പറഞ്ഞാല് താറില്ലോൽക്കാ നീറ,
ആ
ആ
ഇല്ലാത്തവർക്ക് നീറില്ല.
മുറില്ലോൽക്ക് നീറും. അല്ല, താരം പോകുമ്പോ മുറിയാവും അവിടെ.
മുറിയില്ലോൽക്ക് നീറും. അപ്പൊ താരം എന്തുകൊണ്ടാ പോണ? ബ്ലേഡ് ഏറ്റോ?
താരം ഇളകി പോകുമ്പോ പേരും വേനെ.
നമ്മള് ചൊറിയൂല മുത്തേ.
ഇതല്ലേ കടിച്ച് കടിച്ച് കടിച്ചാണ് മുറിയാക്കും.
ഇതില് പിന്നെ
എടാ താരം കടിച്ചോ? പേനല്ലേ കടിച്ചാ?
സാധനം ജീവനൊന്നുമില്ല, അത് ഡ്രൈ ആയിട്ട് വരുന്നല്ലേ.
അത്
താരം പൊടിയല്ലേ?
പോടാർന്നേ,
സ്കാൽപ്പ് ഡ്രൈ ആവാണ്.
ആ
ആ സ്കാൽപ്പ് നമ്മൾ ഇതാക്കുമ്പോ അവിടെ മുറിയാവും.
അത് ഡ്രൈ ആയി അത് എടുക്കുമ്പോ
അത് ചിലപ്പോ അവിടെ ഓപ്പണിങ് വരും. അപ്പൊ നമ്മൾ അതിന്റെ മേലെ സിട്രിക് ആസിഡ് ഒഴിച്ച് കഴിഞ്ഞാൽ നീറൂലേ?
അത്
പക്ഷെ സുഖല്ല, നീറ്റില്ല.
ഇപ്പൊ എന്റെ ചുണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ നാരങ്ങ തേക്ക് അത്ര ആനുള്ളൂ.
ആ നാരങ്ങ നീറും, ഉപ്പട്ടിയാലൊക്കെ നീറും.
കാക്ക കാക്ക
ഓ
എന്റെ മരുന്നിനൊന്നും കാത്തുന്നില്ല. നാരങ്ങ എടുത്ത് ബീച്ചി രണ്ട് നാരങ്ങ.
ഇത് താൽക്കാലിക ശമനം ഉള്ളൂ കേട്ടോ, 2 ദിവസം കൊണ്ട് വരും.
അത് മതി.
കുഴപ്പമില്ല, 2 ദിവസം കഴിഞ്ഞാൽ പിന്നെയും തേക്കും ഞാൻ നാരങ്ങ.
അതാ പറയാ സെൽസ് എന്ന് വെച്ചോ 400 റുപ്യ ഉള്ളൂ, 400 450 റുപ്യ രണ്ടാഴ്ച കൂടുമ്പോ
എന്നും നാരങ്ങ നാരങ്ങ വാങ്ങി തേക്ക്.
കാണികള് പറയട്ടെ.
സൽസ.
ആ സെൽസൺ SELSUN.
എങ്ങട്ടാ പോണ? ഒരു പായം തിന്നാൻ പോവാ. അപ്പൊ കക്കടംപോയിൽ ഇപ്പൊ നല്ല മഴയാണ്. ഹൈലി ഓളോടെ കൊടയും പിടിച്ചിരിക്കുകയാണേ സുന്ദരി. ഒരു ടാറ്റ എടുത്താണ്. Tata tata, hi hi cutie.
അപ്പോൾ ഓളെ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടാ. റിസോർട്ടിന്റെ ഓണറെ കുടുംബത്തിലുള്ള കുട്ടിയാണ്. പാവം കുട്ടിട്ടാ, പാവം, പച്ച പാവം. ഭയങ്കര കൈൻഡ്, ഭയങ്കര കമ്പനി. നമ്മൾ പറയണതിനൊക്കെ നല്ല രീതിയിൽ മറുപടി എന്ന് നല്ല സ്വഭാവം. മാഷാ അല്ലാ, എന്നും ആ കുട്ടിന്റെ നല്ല ക്യാരക്ടർ എന്നും നിലനിൽക്കാൻ പറ്റട്ടെ, എന്നും നിലനിൽക്കട്ടെ ഇൻഷാല്ല.
ജിംഷാദിനെ കെട്ടുന്ന കുട്ടിന്റെ ഭാഗ്യം. പ്രോപ്പർ
അങ്ങനത്തെ നല്ല കുട്ടിയായി മാറട്ടെ.
അനാനെ ഇവിടെ വാ. ജിംഷാദിനൊക്കെ കെട്ടണ കുട്ടിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി.
എന്താ
പ്രോപ്പർ മസാജ്. നമുക്കൊന്ന് തായ്ലൻഡ് പോയിട്ടും കൂടി ഇങ്ങനത്തെ ഒരു മസാജ് കിട്ടിയില്ല.
അതിന് ചെയ്യണോ ചെയ്യണേ.
തായ്ലൻഡ്.
അസറോ അസറോ അസറോ, ഞമ്മൾ തായ്ലൻഡിൽ പോയിന് നാലഞ്ചാളെ. ഇനി ഒറ്റക്ക് തായ്ലൻഡിൽ പോയ ആൾക്കാർ പല ആൾക്കാരും ഇവിടെ ഉണ്ട്.
അത് പറയണ്ട.
ഒറ്റക്ക്, ആ
ആ ഒറ്റക്ക്. ആ
ഞാൻ മസാജ് ചെയ്തില്ല,
ഒറ്റക്ക്.
എന്നിട്ടില്ല അനാനെ, അനാനെ,
മസാജ് ചെയ്തില്ല.
എന്തിനാ ജമാഅത്തിനോ
അനു അനു
അല്ല, ഞാൻ ട്രിപ്പ് പോയതല്ലോ മുത്തേ.
പള്ളി കമ്മിറ്റിന്റെ മീറ്റിങ്ങിനോ?
അനു
പള്ളി കമ്മിറ്റി അല്ലല്ലോ.
പള്ളി കമ്മിറ്റിയുടെ മീറ്റിംഗ് തായ്ലാൻഡിൽ.
ഞാൻ തായ്ലൻഡിക്ക് ടൂർ പോയതാണ്.
അനു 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 അനാനെ അനാനെ, കോമഡി അല്ല
ഞാൻ ബുക്കറ്റ് പോയി, ബാങ്കോക്ക് പോയി, ഫുൾ സോളോ വൈബ്.
ബുക്കറ്റും ബാങ്കൊക്കെ ഉള്ളൂ.
അനാനെ, കോമഡി അല്ല. നമ്മളന്ന് തായ്ലൻഡ് പോയിട്ട് നമ്മൾ മറ്റേ ഫുഡ് മസാജ് ഇതൊക്കെ ചെയ്തു പറഞ്ഞാൽ മിക്ക അവിടുന്ന് അവിടുത്തെ മെനുത്തെ ഫുൾ മസാജിന്റെ പ്രൈസ് ഉണ്ട് പറഞ്ഞത്. 400 ബാത്ത് ഇതിന്, 300 ബാത്ത് മറ്റേന്, 200 ബാത്ത് ഇതിന്, 150 ബാത്ത് എന്നൊക്കെ പറഞ്ഞ ഫുള്ള് പറഞ്ഞിട്ട്. അപ്പൊ അതെങ്ങനെ മനസ്സിലായിച്ചപ്പോ മിക്കി ഏയ് ഞാൻ പോയി.
നോണ പറയട്ടെ ഗൈസ്, നോണ പറയണ അത്ര എനിക്ക് എന്താ പോലും അറിയില്ല മസാജ്.
ബർത്ത്ഡേ സ്പെഷ്യൽ.
നോണ പറയണേ.
എടാ
അപ്പോ എനിക്ക് കാണികളോട് ചോദിക്കാനുള്ളത് നുണ പരിശോധനയാണ്.
ബോഡി റിലാക്സ് ആവണമെങ്കിൽ മസാജ് ചെയ്യണം.
ഇപ്പം മസാജിന് പോയിക്കണോ പോയിട്ടില്ല എന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യുക. കണ്ണുക്ക് നോക്കിയിട്ട് കമന്റ് ചെയ്യുക.
ഞാൻ മസാജിന് പോയിട്ടില്ല. കണ്ണുണ്ടോ?
ഇതാരടാ?
ആനാനെ ആനാനെ
അൻവറോ? എവിടെടാ?
മിക്ക
എവിടെ?
അമേസിംഗ് പാർക്കില്.
അമേസിംഗ് പാർക്ക്, അമ്യൂസ്മെന്റ് പാർക്കിന് അമേസിംഗ് പാർക്ക്.
അത് മാത്രല്ല, റോളർ കാസ്റ്റല്ല
റോളർ കാസ്റ്റ് പോവാൻ.
റോളർ കാസ്റ്റനല്ലേ പറയാ?
അനാനെ അനാനെ
റോളർ കോസ്റ്റർ.
ആ റോളർ കോസ്റ്റർ അയവാ.
ഇന്നലെ ChatGPT പറഞ്ഞാണ്. ChatGDT, ChatGDT.
ഇത് ശരിയാക്കി ചാപ്പ് പറഞ്ഞു, ചാപ്പ് GTP പറഞ്ഞു.
അണ്ണനെ ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ.
ഞാൻ ഇവർക്ക്
ആ
ഒരു അച്ഛനുണ്ട്, പള്ളിയിലെ അച്ഛനാണ്.
എന്റർടൈൻമെന്റ് ആയിട്ട്
ഒരു മസാജ് ഇട്ടോ.
നമ്മളൊക്കെ വീഡിയോ ഇരുന്ന് കാണുന്ന അച്ഛനാണ്. മൂപ്പരന്ന് വീഡിയോ കൊള്ളേട്ടെ,
വീഡിയോ കോളേ. മുപ്പരാഗ്രഹം നമുക്ക്
ഭയങ്കര ഇതാണ്.
ഓന് ഹാർഡിൽ ചെയ്യണം.
മുപ്പരനെ എടുക്കാക്കണം. അപ്പൊ
ഇപ്പൊ എനിക്കൊരു ഹായി അയച്ചിക്കണം. അപ്പോൾ നാളെ എന്നോട് പറഞ്ഞിനി
നഖം വേണ്ടട്ടോ,
കുർബാനയിലെത്തണല്ലേ. കാരണം എന്താ
ഇന്ന്
ഇന്ന് ചൊവ്വ, ബുധൻ, ബുധൻ പള്ളി വെള്ളിയാഴ്ച അല്ലേ?
പള്ളി ലീസ് ഒന്നല്ലല്ലോ, പള്ളി ലീസ് ഒന്നല്ലല്ലോ,
പള്ളി നേരത്തെ ഉണ്ടാവണടാ.
ആ ഓള് ഞായറാഴ്ച അല്ലേ?
ഞായറാണ്. ഹലോ,
ഹായ്,
ആ, ഇതാരാ?
എന്താ വിശേഷം?
ഹനാൻഷ.
ഹായ്, എന്താ വിശേഷം?
അതാണ് സാറോ.
നല്ല വിശേഷം. എന്നെ മനസ്സിലായോ?
നമ്മൾ പരിചയണ്ടാ?
മിക്ക ദമ്മിലാക്കുന്നു.
എങ്ങനെ മീറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ അല്ല, വീഡിയോ കാണലുണ്ട് സ്ഥിരം, full video.
ആ okay okay okay, thank you, thank you so much.
ചെറിയ പനി അടിച്ചിരിക്കുക, പനി പനി.
ആ നമ്മളെ കൂടെ എല്ലാവർക്കും പനി തന്നെ.
പനിയില്ല.
ആ ആ അവിടെ
റേഞ്ചിന്റെ പ്രശ്നമുണ്ട്.
ആ ഞങ്ങൾ കക്കാടംപൊയിലാണ് അച്ചോ.
കക്കടപോയിലായോണ്ട്.
ഓ ഓക്കെ, അവിടെയല്ലേ?
ആ
ആ ക്ലൈമറ്റ് ഇങ്ങനെ ആയോണ്ടേ.
ആ ആ, അവിടുത്തെ പള്ളിയിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ, കക്കാടംപൊയില്.
ഒരു ചിറാപൂഞ്ചി എടുത്തിട്ട് അയത്തോടാ ഞാൻ.
ആ Okay okay okay.
പള്ളിയിൽ വന്നിക്കണേ.
എന്നാ മാറ്റണോ?
ആ ഇവിടെ നമ്മൾ വരുന്ന വൈക്കൊക്കെ ഉണ്ട് ഒരു ചർച്ച്.
അല്ല മാറ്റി ഇതിട്ട് ചെയ്യാം, പാൻറ്റിടാം.
അവിടെ സാധാ കൂടെ വിളിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ താഴോട്ട് ഇറങ്ങി വരുമ്പോ ഒന്ന് വിളിച്ചാൽ മതി, ഇപ്പം കാണുന്നില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ വിളിക്കാം, ഞങ്ങൾ വിളിക്കാം,
ആ ദശമൂലം
ഓക്കെ ചോക്കോ,
ഇറങ്ങി വരുമ്പോൾ വിളിക്കാം.
നാട്യം കാക്ക.
ഓക്കെ ഓക്കെ, പാടി ബൈ.
ഓക്കോന്നോ? ഓക്കെ ഓക്കെ ചോ ഓക്കോന്ന്.
ആകെ പാടി
ഓക്കോ യോക്കോഹാമ നോക്ക.
പക്ഷെ അച്ഛൻ നോക്കി, അച്ഛൻ നമ്മളെ വീടെല്ലാം ഇരുന്ന് കാണുന്നുണ്ട്.
എങ്ങനെയുണ്ട്? എല്ലാ ഫീൽഡിലും നമുക്ക് ആൾക്കാരുണ്ടാ.
എന്റർടൈൻമെന്റ് വേണ്ടേ അച്ഛന്?
എടാ അന്നില്ലേ, അന്ന് ഞാൻ അമ്പലത്തിൽ പോയപ്പോ, ഞാൻ അമ്പലത്തിൽ പരിപാടിക്ക് പോയപ്പോല്ലേ ഞാനോട് പറഞ്ഞല്ലേ മറ്റേ ഇങ്ങനെ പൂജാരി,
പൂജാരി, നമ്പൂതിരി, നമ്പൂതിരി, നമ്പൂതിരി പൂജാരിയാ.
മൂന്നോലൊക്കെ കിട്ടിയ ബ്രാഹ്മണം മൂന്നോല കിട്ടിയല്ലേ?
എടാ ആളെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ സംഭവങ്ങളൊക്കെ കാണലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്കൊരു ഫോട്ടോ എടുത്താലോ പറഞ്ഞേ. അപ്പൊ ഞാൻ ആദ്യം പേടിച്ച്, കാരണം ഞാനിങ്ങനെ ഓരോ പാട്ടിങ്ങനെ പാടി, ഹിന്ദി പാട്ട് ഇതൊക്കെ. അപ്പൊ അമ്പലല്ലേ ഇനി വേറെ പാട്ടുകൾ പാടണമെന്ന് പറയാൻ വരികയാണ് കരുതി.
ആ
അപ്പൊ എന്നോട് ആള് പറഞ്ഞു എനിക്ക് എൻ്റെ പാട്ടുകളും സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്, നമുക്കൊരു ഫോട്ടോ എടുക്കാറ്. മുമ്പ് ഒരു ഫോട്ടോ എടുത്ത് പോയി. അതേപോലെ ഉസ്താദ്മാർ എത്രയോ വരലുണ്ട്, ഒരു ലോഡുണ്ട്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്,
അച്ഛന്മാരും ഇതേപോലെ നമ്മൾ കോളേജിൽ പോകുമ്പോൾ എല്ലാവരും, അതായത് വൈദികന്മാരായിട്ടുള്ള ആൾക്കാർ ഫീൽഡിൽ വരുന്ന എല്ലാവരും നമ്മളെ
കൊറേ ഉണ്ട്. നമുക്കൊരു വൈദിക മീറ്റപ്പ് വെച്ചാലോ? ഫുള്ള് നമ്പൂതിരിമാര്, അച്ഛന്മാര്, ഉസ്താദുമാര്, ഒരു മതസൗഹാർദ്ദ പരിപാടി, ക്യാമ്പിങ്.
ഒരു മതസൗഹാർദ്ദ ദിനം, മതസൗഹാർദ്ദ ക്യാമ്പിങ്.
എന്നിട്ട്
ആ അത്
എടാ അത് ഇതിന്റെ ജിപ്സത്തിന്റെ ഉള്ളിൽ കൂടെ വിളിച്ചാ. എടാ ഞാൻ ആ പൂള് കൂടെ ചാടിയല്ലോ.
അപ്പൊ എന്തായാലും വൻ മഴ കേട്ടോ, എങ്ങനെ വരും എങ്ങനെ ആവും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം.
മഴ കഴിയുമ്പോ പൂള് ചാടിയ സെറ്റാണ്.